ചതിക്ക് നിങ്ങൾ എന്തൊക്കെ ഓമനപ്പേരിട്ട് വിളിച്ചാലും അതിന് ഒരേ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ, അത് ചതിയെന്ന് തന്നെയാണ്. വിഷം നിങ്ങൾ എത്ര വർണ്ണശബളമായ കടലാസിൽ പൊതിഞ്ഞു കൊടുത്താലും എത്ര സന്തോഷത്തോടു കൂടി സമർപ്പിച്ചാലും അത് ചെയ്യുന്ന ഫലം എന്ന് പറയുന്നത് ഹിംസ മാത്രമാണ്. ആത്മാർത്ഥമായി നിന്ന ഒരാളെ നിങ്ങൾ അപരാധിയായിട്ട് ചിത്രീകരിച്ച് മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ മോശക്കാരനാക്കി അല്ലെങ്കിൽ മോശക്കാരിയാക്കി ഒരു അൺസർട്ടനിറ്റിയിൽ നിർത്തിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ, നായകനാവാൻ കൊതിച്ച അല്ലെങ്കിൽ നായികയാവാൻ കൊതിച്ച ഒരാളെ, ഒരുപാട് സ്വപ്നങ്ങളൊന്നുമില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഒരുപാട് സ്വപ്നങ്ങൾ നൽകി, വാഗ്ദാനങ്ങൾ നൽകി, വാക്ക് നൽകി, ആ വാക്കിനും വാഗ്ദാനങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ഒന്നും യാതൊരു വിലയും കൊടുക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തിരുത്താൻ പറ്റുന്നതായിട്ടുള്ള അല്ലെങ്കിൽ തിരുത്താനായിട്ടുള്ള ഒരു തെറ്റായിട്ട് പോലും കണക്കാക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ തനിച്ചാക്കി വാക്കുകളൊക്കെ തെറ്റിച്ച് പോകുമ്പോൾ അവർ കരഞ്ഞ് കാല് പിടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കാല് പിടിച്ച് അവർ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണിൽ നോക്കി ഇത്രയും കാലം പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതിനുള്ള ഫലം, അതിനുള്ള പരിണിത ഫലം അത് കാലം തന്നെ പറയും. ഒരു കാലത്ത് നിങ്ങൾ നൽകിയ സ്വപ്നം, നിങ്ങൾ നൽകിയ വാക്കുകൾ, അതുകൊണ്ട് പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി, പുതിയ കൂടുകൾ കൂട്ടി അതിലേക്ക് ചേക്കേറാനായിട്ട് പരിശ്രമിച്ചുകൊണ്ട് ഒരുപാട് ഓടി, ഒടുവിൽ ഈ ഓട്ടവും ഈ സാക്രിഫൈസുകളും ഒക്കെ വെറുതെ ആയിരുന്നു എന്ന് മനസ്സിലാവുമ്പോൾ ആ ആളുടെ മനസ്സിലുണ്ടാവുന്ന ഫീലിങ്ങിനെ പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കുടുംബം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാക്കണം, ആ ആൾ എൻ്റെ കൂടെ വരുമ്പോൾ എൻ്റെ ജീവിതം നല്ല കളർഫുൾ ആവണം, ഒരു കുറവും വരാതെ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റണം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി ആരെങ്കിലും പരക്കം പാഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ മനസ്സിലെ, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ആ ഒരു ഫീലിങ്ങിൻ്റെ പരിണിത ഫലം എല്ലാം കാണുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ശക്തി അത് തിരിച്ചു തരാതിരിക്കില്ല. ഒരു നായകനെ വില്ലനാക്കാൻ ഇത്തിരി കഷ്ടപ്പാടാണ്. എന്നാൽ ഒരു വില്ലനെ നായകനാക്കാൻ വളരെ എളുപ്പമാണ്, കുറച്ച് സ്നേഹം കൊടുത്താൽ മതി. പക്ഷെ ഒരു നായകൻ വില്ലനായി മാറിയിട്ടുണ്ടെങ്കിൽ, ഒരാത്മാർത്ഥമായി നിന്നയാൾ അപരാധിയായി ചിത്രീകരിക്കപ്പെട്ട് മനോനില തകർക്കപ്പെട്ട് സാമ്പത്തികമായി തകർക്കപ്പെട്ട് വീട്ടിലിരുന്ന് depression അടിച്ച് അദ്ദേഹത്തിൻ്റെ മനോനില പൂർണ്ണമായിട്ടും തകർന്ന് ഒരു പുതിയ വ്യക്തിയായി മാറിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നല്ലതിനല്ല. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം കണ്ടൊരു കോട്ടാണ്. ചെറുപ്പത്തിലൊക്കെ വില്ലന്മാരെ കാണുമ്പോൾ അവരൊക്കെ മോശം ആൾക്കാരായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് വളർന്നു വലുതായപ്പോൾ മനസ്സിലായി, ഒരു കാലത്ത് നല്ല ആളായിരുന്ന ആൾക്കാർ, നല്ല ആൾക്കാരായി ജീവിക്കണമെന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ മാനസികമായി തകർക്കപ്പെടുമ്പോഴാണ് വില്ലന്മാരായി മാറുന്നത്. എൻ്റെ ഈ കൊച്ചു ജീവിതത്തിനിടയിൽ എനിക്ക് മനസ്സിലായത് അത് തന്നെയാണ്. നല്ലവനായി ജീവിച്ചാൽ അല്ലെങ്കിൽ നല്ലവളായിട്ട് ജീവിച്ചാൽ എന്നും സങ്കടം മാത്രമേ ബാക്കിയുണ്ടാവൂ എന്നുള്ളത്. എല്ലാം ശരിയാവും എന്നൊരു വിശ്വാസത്തിൽ മുന്നോട്ടേക്ക് ജീവിക്കാം.
പക്ഷെ വില്ലനായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണിതഫലം പ്രവചിക്കാവുന്നതിലപ്പുറത്താണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വാർത്ത കണ്ടു. കാമുകി ചതിച്ചു എന്നറിഞ്ഞിട്ട് ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് മുഴുവൻ കത്തിച്ച് നായികയെ കഴുത്തറുത്ത് കൊന്ന ഒരു നായകൻ. ഇത് സിനിമയല്ല, ജീവിതമാണ്. മനുഷ്യനാണ്, മാറും, മറക്കും, മരിക്കും. പക്ഷെ പലപ്പോഴും മരിക്കുന്നത് ശരീരമായിരിക്കില്ല, മനസ്സായിരിക്കും. മനസ്സിലെ സ്നേഹമായിരിക്കും, വിശ്വാസമായിരിക്കും, സ്വപ്നങ്ങളായിരിക്കും, പിന്നെ സ്നേഹമായിരിക്കും. അപ്പം ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഇതുപോലെ തന്നെ കണ്ട മറ്റൊരു വരിയാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പലരും മുന്നേ മരിച്ചവരാണ് പോലും. അതായത് മനസ്സുകൊണ്ട് മരിച്ചിട്ടും ബാധ്യതകൾക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ട്, കടമകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ശരീരങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്ന പലരും. നിങ്ങളുടെ ചുറ്റും നോക്കിയാൽ മതി, വെറും തുച്ഛമായിട്ടുള്ള ശരീരങ്ങൾ മാത്രം എന്തിനോ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. മനസ്സുകൊണ്ട് എന്നോ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ളവരുണ്ട് നിങ്ങളുടെ ചുറ്റും. പറ്റുമെങ്കിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക, ഒരു സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വാക്ക് മതി. പക്ഷേ വീണ്ടും വിശ്വസിച്ച് തുടങ്ങാൻ ഒരുപാട് കഷ്ടപ്പാടാണ്. ഈ വിശ്വാസം എന്ന് പറയുന്നൊരു സാധനം അത് അത്രമേൽ വിശ്വസിപ്പിച്ച് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും ഒരാളെ വിശ്വസിച്ച് തുടങ്ങാൻ ഒരുപാട് പാടാണ്. ഒരുപക്ഷെ വീണ്ടും ആ പഴയ മനുഷ്യനായിട്ട്, ആ സ്നേഹമുള്ള ഒരാളായിട്ട് മാറാൻ പറ്റിയെന്ന് വരില്ല.